നമസ്കാരം, EFFECT NEWS ലേക്ക് ഏവർക്കും സ്വാഗതം. കേരള മീഡിയ അക്കാദമിയുടെ രാജ്യാന്തര മാധ്യമ ഉത്സവത്തിന്റെ IMFK ഭാഗമായി പലസ്തീൻ ഐക്യദാർഢ്യ സംഗമം സംഘടിപ്പിച്ചു. ഇന്ത്യയിലെ പലസ്തീൻ അംബാസഡർ അബ്ദുള്ള മുഹമ്മദ് അബു ഷാവേഷും മന്ത്രി കെ എൻ ബാലഗോപാലും ഉൾപ്പെടെയുള്ള അതിഥികൾ ചേർന്ന് പലസ്തീന്റെ ഉയർത്തെഴുന്നേൽപ്പ് രേഖപ്പെടുത്തിയ ബലൂണുകളും പട്ടങ്ങളും പറത്തി സംഗമം ഉദ്ഘാടനം ചെയ്തു. നേരിട്ടുള്ള യുദ്ധം പോലെ തന്നെ ഭീകരമാണ് ഇസ്രയേലും പാശ്ചാത്യ മാധ്യമങ്ങളും പാലസ്തീനു നേരെ നടത്തുന്ന അജണ്ട യുദ്ധമെന്ന് അംബാസഡർ പറഞ്ഞു. അവർ തങ്ങളെ ക്രൂരരും അന്ധവിശ്വാസികളും ഭീകരരുമായി ചിത്രീകരിക്കുന്നു. പലസ്തീനികൾ എന്നൊരു വിഭാഗമില്ലെന്ന അമേരിക്കൻ നയതന്ത്ര പ്രതിനിധിയുടെ അഭിപ്രായത്തെ ചോദ്യം ചെയ്യാൻ പോലും പാശ്ചാത്യ മാധ്യമങ്ങൾ തയ്യാറായില്ല. ഗാസയിലടക്കം നടക്കുന്ന മനുഷ്യത്വ വിരുദ്ധമായ ക്രൂരത പ്രധാനമായും പുറലോകം അറിയുന്നത് സമൂഹ മാധ്യമങ്ങളിലൂടെയാണ്. സത്യസന്ധമായി ജോലി ചെയ്തതിന് 252 മാധ്യമ പ്രവർത്തകർക്കും ജീവൻ ബലികൊടുക്കേണ്ടി വന്നു എന്ന് അദ്ദേഹം പറഞ്ഞു. കേരളം പലസ്തീനൊപ്പമാണെന്ന് ബാലഗോപാൽ പറഞ്ഞു. കേരള Media Academy chairman R S Babu, architect G Shankar, KUWJ president K P Reji, general secretary Suresh Edappal, ജില്ലാ സെക്രട്ടറി അനുപമ ജി നായർ, ആർ കിരൺ ബാബു തുടങ്ങിയവർ പ്രസംഗിച്ചു.
ഇവിടെ ഇന്റർനാഷണൽ മീഡിയ ഫെസ്റ്റിവൽ ഓഫ് കേരളയുടെ ഭാഗമായിട്ടാണ് ഈ പരിപാടി നമ്മളിന്ന് ഈ നിൽക്കുന്ന പങ്കെടുക്കുന്ന പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനവും നടക്കുന്നത്. Sorry, I speaking in Malayalam. അദ്ദേഹം ഇംഗ്ലീഷിൽ സംസാരിക്കുമ്പോൾ എല്ലാവർക്കും മനസ്സിലാവുമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, എല്ലാവരും ഇംഗ്ലീഷ് മനസ്സിലാക്കുന്നത്. All can understand English, your speech, when you are going to speak. ഇങ്ങനൊരു പരിപാടി മീഡിയ അക്കാഡമി ഇന്റർനാഷണൽ ഒരു പരിപാടി നടക്കുമ്പോൾ ഇന്ന് ഏറ്റവും ഉത്തരവാദിത്വത്തോടു കൂടി നിർവഹിക്കേണ്ട, അത് കാലത്തിന്റെ അനിവാര്യതയാണ് എന്നുള്ള പദമൊന്നും ഞാൻ പറയുന്നില്ല. ഒരു മാധ്യമ രംഗത്ത് മാധ്യമ രംഗത്ത് പ്രവർത്തിക്കുന്നവർ സംഘടിപ്പിക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യമാണ് പാലസ്തീൻ ഐക്യദാർഢ്യ സമ്മേളനം. മുന്നോട്ട് പോകാൻ മാത്രമേ ഓരോ സമൂഹത്തെയും പ്രേരിപ്പിക്കുന്നുള്ളൂ, ഓരോ കാലഘട്ടത്തെയും പ്രേരിപ്പിക്കുന്നുള്ളൂ. അങ്ങനെ മുന്നോട്ട് പോകുമ്പോൾ എവിടെ എവിടെയാണോ മനുഷ്യന്റെ നേരെ അക്രമം വരുന്നത്, നമ്മളെപ്പോലുള്ള മനുഷ്യർ, പിഞ്ചു കുഞ്ഞുങ്ങൾ ഉൾപ്പെടെ വേദനിക്കുന്നത്, അവർക്ക് അനുകൂലമായി ചിന്തിക്കുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. അതിലൊന്നാം ഏറ്റവും വലിയ പങ്ക് വഹിക്കുന്നത് പത്രപ്രവർത്തകരാണ് ലോകത്തെവിടെയും. പത്രപ്രവർത്തകർ ഇന്നത്തെ വ്യവസ്ഥാപിത പത്രപ്രവർത്തനം മാത്രമല്ല, സമൂഹത്തിൽ ഈ കാര്യങ്ങൾ തുറന്നറിയിക്കാനും പറയുവാനും ആ വേദനിക്കുന്നവർക്ക് വേണ്ടി സഹായം എത്തിക്കേണ്ടവർക്ക് വേണ്ടി സംസാരിക്കാനും തയ്യാറാവുന്ന വിശാലമായ മാനവിക ബോധവും മനസ്സുമുള്ള ആളുകളുടെ പ്രതിനിധികളാണ് പത്രപ്രവർത്തകർ.
Well organized because you are a well organized people as a media correspondent, media worker, media journalist, and all of this stuff. I thank you so sincerely, and I wish to extend my deepest gratitude to Kerala Media Academy for inviting me and organizing this important event.
Palestine Solidarity Conference and Salute Gaza photo exhibit. My thanks also goes to His Excellency Comrade Pinarayi Vijayan. I hope that I pronounced the names very well. Honorable Chief Minister of Kerala, of course, that I met him for he was receiving me this morning on his office.
വാർത്തകളും വിശേഷങ്ങളും ഇവിടെ അവസാനിക്കുന്നില്ല. കൂടുതൽ വാർത്തകളും വിശേഷങ്ങളുമായി വീണ്ടും കണ്ടുമുട്ടുന്നതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.